ഇന്ന് രാഗവൈവിധ്യത്തിൽ പറയാൻ പോകുന്ന രാഗം ഹംസാനന്ദി. 53-ാമത്തെ മേളകർത്ത രാഗമായ ഗമനശ്രമയിലാണ് ഈ രാഗത്തിൻ്റെ ജന്യം. ഈ രാഗത്തിന് സമാനമായിട്ട് ഹിന്ദുസ്ഥാനിയിൽ പറയുന്ന രാഗത്തിൻ്റെ പേര് സോഹിനി എന്നാണ്. ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ ഒന്ന് നോക്കാം. സരി ഗ മ ധ നി സ സ നി ധ മ ഗ രി സ സരി ഗ മ ധ നി സ സ നി ധ മ ഗ രി സ ആണ് ഈ രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വരുന്നത്. ഈ രാഗത്തിലുള്ള കുറച്ച് പ്രധാനപ്പെട്ട കൃതികൾ നോക്കാം. ആദ്യം തന്നെ സ്വാതി തിരുനാളിൻ്റെ കൃതി പാഹി ജഗജ്ജനനി പാഹി മാം കരുണയ പങ്കേരുഹനയനേ ഈ ഒരു കൃതി. ശങ്കര ശ്രീഗിരിനാഥ പ്രഭോ ഈ ഒരു കൃതി. ഈ രണ്ട് കൃതികളും സ്വാതി തിരുനാളിൻ്റെ കൃതികളാണ്. പാപനാശം ശിവൻ്റെ കൃതി നോക്കുകയാണെങ്കിൽ ശ്രീനിവാസ തിരുവേങ്കട ഇങ്ങനൊരു കൃതി. ഹംസാനന്ദി രാഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ലളിതാദാസരുടെ പാവന ഗുരു പവനപുര ദേശമാശ്രയേ പാവന ഗുരു പവനപുര ദേശമാശ്രയേ ഗുരു പവനപുര ദേശമാശ്രയേ ഈ ഒരു കൃതി. മുത്തയ്യ ഭാഗവതരുടെ ഒരു കൃതി നോക്കുകയാണെങ്കിൽ നീതു മഹിമ എന്നൊരു കൃതി. അതുപോലെ തന്നെ സചാമര രമാവാണി സൗവ്യ ദക്ഷിണ സേവിതേ സചാമര രമാ വാണി സൗവ്യ ദക്ഷിണ സേവിതേ ഇങ്ങനൊരു കൃതി. ഇതുപോലെ തന്നെ ഒരു വർണ്ണമുണ്ട്, വർണ്ണമല്ല തില്ലാന, ഭാഗവതരുടെ തന്നെ ഒരു തില്ലാനയാണ്. ധീം തര നര നര ദിരന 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 നാതൃത്വം തഥീം തനന തില്ലന നാതൃതരി ധീം തര നര നര ദിരന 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 നാതൃത്വം തഥീം തനന തില്ലന നാതൃതരി, അങ്ങനെ ഒരു തില്ലാന. ഇതുപോലെ തന്നെ സ്വാതി തിരുനാളിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു പദമാണ് ഹന്ത ഞാൻ എന്തോ ചെയ്വു മത്പ്രിയ സഖി, ഹന്ത ഞാൻ എന്തോ ചെയ്വു മത്പ്രിയ സഖി, ഹന്ത ഞാൻ എന്തോ ചെയ്വു മത്പ്രിയ സഖി അല്ലലിഹ വളരുന്നു ഹന്ത ഞാൻ എന്തു ചെയ്വു മത്പ്രിയ സഖി അല്ലലിഹ വളരുന്നു ഹന്ത ഞാൻ എന്തോ ചെയ്വു എന്നൊരു പദം. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട കുറച്ച് കൃതികൾ പറയാനുള്ളത്. ഇനി കുറച്ച് സിനിമാ പാട്ടുകൾ നോക്കാം. സിനിമാ പാട്ടിൽ ആദ്യത്തെ പാട്ട് വരുന്നത് ഇതൊരു രാഗമാലികയാണ്, ഹിന്ദി പാട്ടാണത്. ഹിന്ദിയിലുള്ള കുറച്ച് രാഗങ്ങൾ ഉള്ള ഒരു പാട്ടാണത്. കുഹു കുഹു ബോലേ കോയലിയ, കുഹു കുഹു ബോലേ കോയലിയ, ഈ ഒരു പാട്ട്. ഈ പാട്ടിൻ്റെ രാഗങ്ങൾ വരുന്നത് ഒന്ന് സോഹിനി, ഹിന്ദുസ്ഥാനി രാഗത്തിൻ കർണാട്ടിക്കിൻ്റെ ഹംസാനന്ദിയിൽ സമാനമായിട്ട് ഹിന്ദുസ്ഥാനിയിൽ വരുന്ന ഒരു രാഗമാണ് സോഹിനി. അതുപോലെ തന്നെ ബഹാർ എന്ന് പറഞ്ഞിട്ടൊരു രാഗം. പിന്നെ ജോൻപുരി, ജോൻപുരി ഹിന്ദുസ്ഥാനിയിലും ഒന്ന് രണ്ട് കൃതികളൊക്കെ ഉണ്ട്. പിന്നെ വരുന്നത് യമൻ. ഇത്രയും രാഗങ്ങളാണ് ഈ ഒരു പാട്ടിൽ വരുന്നത്. അടുത്ത പാട്ട്
വേദം അനുവിലൊരു നാദം ഞാൻ പാടും രാഗങ്ങൾ നാദവിനോദം.
ഈ ഒരു പാട്ട്. അടുത്ത പാട്ട്
എവിടെ എൻ ദുഃഖം മറച്ചു വയ്ക്കും, ഞാനെങ്ങനെ കണ്ണീരടക്കി നിർത്തും. എവിടെ എൻ ദുഃഖം മറച്ചു വയ്ക്കും, ഞാനെങ്ങനെ കണ്ണീരടക്കി നിർത്തും.
ഈ ഒരു പാട്ട്.
ജ്വാലാമുഖികൾ തഴുകിയുറങ്ങി മാനസഗംഗരാഗം. ജ്വാലാമുഖികൾ തഴുകിയിറങ്ങി മാനസ ഗംഗാരാഗം.
ഈ ഒരു പാട്ട്.
പൂവുകൾ പെയ്യും മധുവും വണ്ടുകൾ നെയ്യും ശ്രുതിയും പൂപട നെഞ്ചിൽ താളം തട്ടും സമയം. പൂവുകൾ പെയ്യും മധുവും വണ്ടുകൾ നെയ്യും ശ്രുതിയും പൂവട നെഞ്ചിൽ താളം തട്ടും സമയം. ആയിരം കലകൾ തൻ ആദിരൂപരേഖരാശി തിരയും, ആയിരം കലകൾ തൻ ആദിരൂപരേഖരാശി തിരയും.
ഈ ഒരു പാട്ട് ഹംസാനന്ദി രാഗത്തിലാണ് ചെയ്തേക്കുന്നത്.
വെണ്ണക്കൽ കൊട്ടാരവാതിൽ നമുക്കായി തുറക്കും, സങ്കൽപ്പ സൗഗന്ധികങ്ങൾ നമുക്കായി വിടരും. പുതിയൊരു പുലർകാലം തിരിയൊഴിയുകയായി, മിഴിനീർ തുടയ്ക്കുക ഇനി നീ തനിച്ചല്ലെന്നറിയുക കൺമണി. പോരു പോരു വെണ്ണക്കൽ കൊട്ടാരവാതിൽ നമുക്കായി തുറക്കും.
ഈ ഒരു പാട്ട്.
ദൈവമെവിടെ ദൈവമുറങ്ങും ദേവാലയമെവിടെ.
ഇങ്ങനൊരു പാട്ട്. ഇത്രയൊക്കെയാണ് പ്രധാനപ്പെട്ട ഹംസാനന്ദി രാഗത്തിലുള്ള കൃതികളും സിനിമാ പാട്ടുകളും ഉള്ളത്. ഇനി നിങ്ങൾക്ക് അറിയാവുന്ന പാട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. Thank you.